ഹായ് ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് LCHF അതല്ലെങ്കിൽ കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നട്ട്സ് ഉപ്മാവാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. റവ എടുക്കുന്നതിന് പകരമായിട്ട് കോളിഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 150 ഗ്രാം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. കോളിഫ്ലവർ ഉപയോഗിച്ച് റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ പൊടിച്ചെടുക്കാമെന്ന്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ പെട്ടെന്ന് തന്നെ കോളിഫ്ലവർ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഡയറ്റ് ചെയ്യുന്നവർ വളരെ കുറച്ച് കഴിക്കാൻ പാടുള്ളൂ, ഒരു ദിവസം ഒരു സ്പൂണൊക്കെ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ അര ടീസ്പൂൺ കടുക്, പിന്നെ നട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ബദാമും 5 കാഷ്യൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ നീളത്തിൽ പീസാക്കി എടുത്തതാണ്. അപ്പോൾ ഉപ്പുമാവിൻ്റെ ഇടയിൽ ഈ നട്ട്സ് ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക, അല്ലെങ്കിലും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിക്കുക. ഇപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. കൂടുതലായിട്ട് ബ്രൗൺ കളറൊന്നും ആക്കിയെടുക്കരുത്. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കാഷ്യൂ ബദാം ചേർക്കാം. എന്നിട്ട് ഈ നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടിക്കാനായിട്ട്. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർക്കാം. അപ്പോൾ ക്യാരറ്റ് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാനിതൊരു ജസ്റ്റ് ചെറിയൊരു പീസ് ഇട്ടതാണ്.
അപ്പോൾ എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതലായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഡയറ്റിൽ പറ്റുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇപ്പം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊരു 2 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതൽ അങ്ങോട്ട് വെന്ത് പോവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ ആ ഒരു പച്ചക്കുത്ത്, ആ ഒരു പച്ച സ്മെല്ല് മാറുവോളൊന്ന് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു രൂപത്തിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്ത് കഴിക്കാം. ഇപ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കോഫിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഡയറ്റ് ചെയ്യാത്തവരാണെങ്കിൽ റവ വെച്ചിട്ടും ഇതുപോലെ നട്ട്സൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇതൊരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്ക് സ്ഥിരമായി കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ നട്ട്സൊക്കെ സ്ഥിരം കഴിക്കാറുള്ളതല്ല, അപ്പോൾ അതിന് പകരമായിട്ട് ഇതുപോലെ ഉപ്പുമാവിലൊക്കെ ഇട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ നമുക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ബദാം ഒന്ന് പീസാക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ബട്ടർ കോഫിയും കുടിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻസായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.